എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും ഓൺലൈൻ ക്ലാസ് റൂമിലേക്ക് സ്വാഗതം. ഇന്ന് +2 എക്കണോമിക്സിലെ റിവിഷൻ വർക്കുകൾ ആരംഭിക്കുകയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നത് രണ്ട് ചാപ്റ്ററുകൾ എടുത്ത് അതിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, മുൻ വർഷങ്ങളിൽ ആ ചാപ്റ്ററിൽ നിന്ന് വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസ് അതിനൊന്ന് ആൻസർ ചെയ്ത് ആ രീതിയിലുള്ള റിവിഷൻ പ്രോസസ്സാണ് നമ്മൾ ക്ലാസ് റൂമിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ എല്ലാ ചാപ്റ്ററിൻ്റെയും ഫോക്കസ് ഏരിയകളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. ആ ഫോക്കസ് ഏരിയയിൽ നിന്ന് വന്നിരിക്കുന്ന ഭാഗങ്ങളും കൺസെപ്റ്റുകളൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ടായിരിക്കും, അല്ലേ? ഇന്ന് നമ്മൾ റിവിഷൻ നടത്താൻ ഉദ്ദേശിക്കുന്നത് മൈക്രോ എക്കണോമിക്സിലെ 1, 2 ചാപ്റ്ററുകളാണ്, ഇൻട്രൊഡക്ഷനും കൺസ്യൂമർ ബിഹേവിയറും. അതിലെ ഫോക്കസ് ഏരിയകളെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്, ഔട്ട് ഓഫ് ഫോക്കസും പറഞ്ഞു കഴിഞ്ഞു. ഇനി ആ ചാപ്റ്ററിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ ഏതൊക്കെയാണോ അത് നമുക്ക് നോക്കി മുൻ വർഷങ്ങളിൽ ഈ ചാപ്റ്ററിൽ നിന്ന് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് അതിനൊക്കെ ഒന്ന് ആൻസർ ചെയ്യുക. അതോടുകൂടി ആ രണ്ട് ചാപ്റ്ററുകൾ പൂർത്തിയാകും. അപ്പോൾ അതിലെ ഇമ്പോർട്ടൻറ്റ് ഭാഗങ്ങൾ നോക്കി നമ്മൾക്ക് സ്ക്രീനിലൂടെ അത് പരിശോധിക്കാം. തുടർന്ന് മുൻ വർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളും നമ്മൾക്കതിൻ്റെ ആൻസറുകളൊക്കെ ഇവിടെ ഒന്ന് പരിശോധിച്ച് നോക്കാം.
മുൻ വർഷങ്ങളിൽ മൈക്രോ എക്കണോമിക്സിലെ 1, 2 ചാപ്റ്ററുകൾ, ഇൻട്രൊഡക്ഷൻ അതുപോലെ കൺസ്യൂമർ ബിഹേവിയർ, ഈ ചാപ്റ്ററുകളിൽ നിന്ന് പബ്ലിക് പരീക്ഷയ്ക്ക് ചോദിച്ച ചില ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ പരിചയപ്പെടുന്നത്. ഒരു ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: suppose 4 banana give us 28 unit of total utility and 5 banana gives us 30 unit of total utility. Marginal utility of fifth banana is dash units. അപ്പോൾ ടോട്ടൽ 30 ആണ്. 4 ബനാന ആകുമ്പോൾ 28 ആയിരുന്നു, 5 ആയപ്പോൾ 30ആയി. അഡീഷണൽ ആയിട്ട് ഒന്ന് വന്നപ്പോൾ അധികമായിട്ട് വന്നത് 2 യൂണിറ്റാണ്. അപ്പോൾ ഇവിടെ ആൻസർ 2 എന്ന് പറയുന്നത് അല്ലേ, 30 - 28 = 2 എന്ന് പറയുന്നത് നമുക്ക് മാർജിനൽ യൂട്ടിലിറ്റി കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. മറ്റൊരു question, as income of the consumer increases the demand for dash falls. ഇതിൽ നോർമൽ ഗുഡ്സ്, സബ്സ്റ്റിറ്റ്യൂട്ടിംഗ് ഗുഡ്സ് ഉണ്ട്, ഇൻഫീരിയർ ഗുഡ്സ് ഉണ്ട്, നൺ ഓഫ് these ഉണ്ട്. ഇതിന് ആൻസർ കൃത്യമാണ്, ഇൻഫീരിയർ ഗുഡ്സ് ആണ്. ഒരാളുടെ വരുമാനം കൂടുമ്പോൾ താണതരം വസ്തുക്കൾ പിന്നീട് അദ്ദേഹം അത് കൂടുതൽ വാങ്ങിക്കാൻ ശ്രമിക്കില്ല. വരുമാനം കുറഞ്ഞതുകൊണ്ടാണ് അത്തരം വസ്തു അദ്ദേഹത്തിന് വാങ്ങിക്കേണ്ടി വന്നത്. വരുമാനം കൂടിക്കഴിഞ്ഞാൽ മുന്തിയ തരം വസ്തുക്കളിലേക്ക് അദ്ദേഹം മാറ്റപ്പെടും. ഇപ്പോൾ ഇൻഫീരിയർ ഗുഡ്സോ അല്ലെങ്കിൽ ഗിഫൻ ഗുഡ്സ്, റോബർട്ട് ഗിഫനാണ് അത് ആശയം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അത് ഇൻകം വർദ്ധിക്കുമ്പോൾ ഇതിൻ്റെ ഡിമാൻഡ് കുറയുകയാണ് ചെയ്യുക. മറ്റൊരു question, when the price of a commodity is 100, a consumer buy 100 units. When price rises to 250, now he buys 50 units only. Calculate the price elasticity of demand. ഇവിടെ ഒരു വസ്തുവിൻ്റെ വില എന്ന് പറയുന്നത് 100 രൂപ. അപ്പോൾ ആ സമയം കൺസ്യൂമർ 100 യൂണിറ്റ് വാങ്ങുന്നു.
പിന്നീട് വസ്തുവിൻ്റെ വില എന്ന് പറഞ്ഞാൽ 250 രൂപയായിട്ട് വർദ്ധിച്ചപ്പോൾ അദ്ദേഹം വാങ്ങുന്നത് ക്വാണ്ടിറ്റി ഡിമാൻഡഡ് 50ആക്കി കുറച്ച്. Calculate the price elasticity of demand. അപ്പോൾ അതിൻ്റെ equation percentage change in quantity demanded by percentage change in price എന്ന് പറയുന്ന ഇക്വേഷനിലൂടെ നമുക്കത് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാം. എത്ര ശതമാനമാണ് വിലയിൽ മാറ്റം ഉണ്ടായത് ഡിവൈഡഡ് ബൈ എത്ര ശതമാനമാണ് ക്വാണ്ടിറ്റി ഡിമാൻഡഡിൽ മാറ്റമുണ്ടായത് എന്നുള്ളത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ലഭിക്കുന്നത് 1 ആണോ, മോർ ദാൻ 1 ആണോ, ലെസ് ദാൻ 1 ആണോ, ഇൻഫിനിറ്റി ആണോ, 0 ആണോ, അതിനനുസരിച്ച് നമുക്ക് ഇലാസ്റ്റിസിറ്റി പറയാൻ സാധിക്കും. മറ്റൊരു question, Mister Akash wants to consume two goods, that is pen and pencil. The price of two goods are 10 each. The income of Mister Akash is ₹50. ആകാശിന് 50 രൂപയാണ് വരുമാനമുള്ളത്. അദ്ദേഹത്തിന് രണ്ട് വസ്തുക്കൾ വാങ്ങാനുണ്ട്, പെന്നും പെൻസിലും. രണ്ടിൻ്റെയും വില 10 രൂപയാണ്. പെന്നിനും 10 രൂപയാണ്, പെൻസിലിനും 10 രൂപയാണ്. ഇനി ക്വസ്റ്റ്യൻ ഇതാണ്, write the bundles which cost is exactly equal to 50. 50 രൂപ അദ്ദേഹത്തിൻ്റെ വരുമാനം, അതിന് തുല്യമായിട്ടുള്ള ബണ്ടിലുകൾ എഴുതാനാണ്. 50 രൂപക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിന് പെൻസിൽ മാത്രം വാങ്ങുകയാണെങ്കിൽ 5 പെൻസിൽ വാങ്ങാം, അപ്പോൾ പെന്ന് 0 ആയിരിക്കും. പെന്ന് മാത്രം വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ പെൻസിൽ 0 ആവും. അപ്പോൾ 5 0 ഉണ്ട്, 0 5 ഉണ്ട്, ഒരു ബണ്ടിലുണ്ട്. 1 4 ഉണ്ടാകും, 2 3 ഉണ്ടാകാം അല്ലേ? അതുപോലെ 3 2 ഉണ്ട്. അങ്ങനെ പറയുന്ന ബണ്ടിലുകൾ, കൺസ്യൂമർ ബണ്ടിലുകൾ കാണുന്നത് അറിയാലോ. P1 X1 plus P2 X2 is equal to M. അങ്ങനെ വരുന്ന കൺസ്യൂമർ ബണ്ടിലുകളൊക്കെ ഇവിടെ എഴുതണം. Write the equation of the budget line. Budget ലൈനിൻ്റെ equation P1 X1 plus P2 X2 is equal to M എന്ന് പറയുന്നത്. എന്നിട്ട് അതിനനുസരിച്ച് ഈ ബണ്ടിലുകളൊക്കെ എക്സാക്റ്റ് ഈക്വൽ ടു 50 എന്ന് പറയുന്ന കിട്ടിയ ബണ്ടിലുകളെല്ലാം XY ആക്സിസുകളിലൂടെ കൊടുത്തു കഴിഞ്ഞാൽ ബഡ്ജറ്റ് ലൈനുകൾ വരക്കാം. ഈ ബഡ്ജറ്റ് സെറ്റുകളുടെ ലോക്കസ് പോയിന്റുകളാണ് ബഡ്ജറ്റ് ലൈൻ എന്ന് പറയുന്നത്. ലെഫ്റ്റ് ടു റൈറ്റ് ഡൗൺവേർഡായിട്ട് ബഡ്ജറ്റ് ലൈൻ വരക്കാം. Then draw the new budget line when the income of the consumer rise to 80 but prices are remain constant. വില 10 രൂപയിൽ തന്നെ നിൽക്കുകയാണ്, പെൻസിലിനും പെന്നിനും 10 രൂപ തന്നെയാണ്. എന്നാൽ കൺസ്യൂമറുടെ ഇൻകം 80ആയി, 50 രൂപയിൽ നിന്ന് 80 രൂപയായിട്ട് വർദ്ധിച്ചു എന്ന് പറഞ്ഞാൽ നിലവിലുള്ള ബഡ്ജറ്റ് ലൈനിൻ്റെ വലതുവശത്ത് മുകളിൽ പുതിയൊരു ബഡ്ജറ്റ് ലൈൻ വരും അല്ലേ? ഇദ്ദേഹത്തിന് പെൻസിൽ മാത്രം വാങ്ങണമെങ്കിൽ 8 യൂണിറ്റ് വാങ്ങാം, പെന്ന് 0 ആയിരിക്കും. പെന്ന് മാത്രമാണെങ്കിൽ 8 യൂണിറ്റ് പെന്ന് വാങ്ങാം, പെൻസിൽ 0 ആയിരിക്കും. അപ്പോൾ 0 8 8 0 അങ്ങനെ പറയുന്ന രണ്ട് ഇൻ്റർസെപ്റ്റുകൾ കിട്ടി. പിന്നെ അതിനുള്ള 1 7 2 6 അങ്ങനെ പറയുന്ന കോമ്പിനേഷൻസൊക്കെ ഉണ്ട്.
E, what do you mean by consumers equilibrium? Optimal choice of the consumer. Briefly explain with the help of diagram. Optimal choice of consumer എന്ന് പറയുന്നത് ഒരു കൺസ്യൂമറുടെ വരുമാനവും ആ വരുമാനം പൂർണ്ണമായി ചിലവ് ചെയ്തുകൊണ്ട് അദ്ദേഹം വാങ്ങിക്കുന്ന രണ്ട് വസ്തുക്കളിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിക്കുന്ന സാറ്റിസ്ഫാക്ഷൻ മാക്സിമം ആണെങ്കിൽ, മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ബഡ്ജറ്റ് ലൈനും ഇൻഡിഫറൻസ് കർവും ടാൻജൻ്റായി വരുന്ന പോയിന്റിനെയാണ് optimal choice of the consumer എന്ന് പറയുന്നത്, കൺസ്യൂമർ ഇക്വിലിബ്രിയം എന്ന് പറയുന്നത്. അപ്പോൾ ബഡ്ജറ്റ് ലൈൻ വരക്കാം, ഇൻഡിഫറൻസ് കർവ് ടാൻജൻ്റായിട്ട് വരുന്ന പോയിന്റ്, തുല്യമായിട്ട് വരുന്ന പോയിന്റ്, അവിടെ ഇക്വിലിബ്രിയം, കൺസ്യൂമർ ഇക്വിലിബ്രിയമാണ്, സമതുലിതമാണ് എന്നാണ് പറയുന്നത്. അവിടെ നിന്ന് ആ വരുമാനത്തിൽ അദ്ദേഹത്തിന് ലഭിക്കാവുന്ന മാക്സിമം സാറ്റിസ്ഫാക്ഷൻ, ആ പോയിന്റും അവിടെ ഇക്വിലിബ്രിയം എന്ന് പറയാം, കൺസ്യൂമർ ഇക്വിലിബ്രിയം. മറ്റൊരു question, which of the following represents budget line equation അല്ലേ? P1 X1 plus P2 X2 is equal to M എന്ന് പറയുന്നത് വൺ വേർഡാണ്. Identify any three features of indifference curve. Indifference കർവിൻ്റെ മൂന്ന് ഫീച്ചേഴ്സ് എഴുതാനാണ്, അല്ലെങ്കിൽ പ്രോപ്പർട്ടീസ് ഓഫ് ഇൻഡിഫറൻസ് കർവ് എന്നൊക്കെ ചോദിക്കാം. ലെഫ്റ്റ് ടു റൈറ്റ് ആണ്, കോൺവെക്സ് ടു ഒറിജിൻ ആണ്, higher indifference curve shows higher satisfaction അല്ലേ. രണ്ട് ഇൻഡിഫറൻസ് കർവുകൾ ഒരിക്കലും എന്ത് ചെയ്യില്ല, ഇൻ്റർസെക്റ്റ് ചെയ്യില്ല. അങ്ങനെ പറയുന്നതൊക്കെ നമുക്കതിൻ്റെ ഫീച്ചേഴ്സ് കൊടുക്കുക. അതുപോലെ സെയിം സാറ്റിസ്ഫാക്ഷൻ ലഭിക്കുന്ന വിവിധ കോമ്പിനേഷനുകളാണ്, അതിൻ്റെ ലോക്കസ് പോയിൻ്റാണ് ഇൻഡിഫറൻസ് കർവ് എന്ന് പറയുന്നത്. ഇപ്പോൾ ലെഫ്റ്റ് ടു റൈറ്റ്, ഡൗൺവേർഡ് ആണ്, കോൺവെക്സ് ടു ഒറിജിൻ ആണ്, അങ്ങനെ പറയുന്ന ഫീച്ചേഴ്സൊക്കെ നോക്കി വെക്കണം. ഇൻഡിഫറൻസ് കർവിൻ്റെ പ്രോപ്പർട്ടീസൊക്കെ നോക്കി വെക്കണം. വേറൊരു question, define price elasticity of demand, analyse any two factors determining price elasticity of demand for a commodity. Draw three constant elasticity demand curve and mark the value of price elasticity of demand on each of them. When the price of a commodity falls from 6 to 4 per unit, its quantity demand rise from 40 units to 50 units. Calculate the price elasticity of demand. 8 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണിത്. അപ്പോൾ പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്ന് പറയുന്നത് ഡിഗ്രി ഓഫ് റെസ്പോൺസീവ്നെസ് ആണ്. പ്രൈസിനനുസരിച്ച് ക്വാണ്ടിറ്റി ഡിമാൻഡിലുണ്ടാകുന്ന ഡിഗ്രി ഓഫ് റെസ്പോൺസീവ്നെസ്സിനെയാണ് elasticity, price elasticity of demand എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വസ്തുവിൻ്റെ പ്രകൃതമാവാം അതിൻ്റെ ഡിഗ്രി ഓഫ് റെസ്പോൺസീവ്നെസ് എന്ന് പറയുന്നതിനെ നിർണ്ണയിക്കുന്നത്. അല്ലെങ്കിൽ ഉപഭോക്താവിൻ്റെ വരുമാനമുണ്ട്, ബന്ധപ്പെട്ട വസ്തുക്കളുടെ വിലയുണ്ട്, അങ്ങനെ പറയുന്ന കുറേ ഘടകങ്ങൾ factor determining price elasticity of demand എന്ന് പറയുന്നിടത്ത് നമുക്ക് പറയാൻ സാധിക്കും. ഇനി ഇവിടെ ഇലാസ്റ്റിക്, ഇൻഇലാസ്റ്റിക്, യൂണിറ്ററി ഇലാസ്റ്റിക് ആയിട്ടുള്ള ഡിമാൻഡ് കർവുകൾ വരക്കാം. ലെഫ്റ്റ് ടു റൈറ്റ്, ഒന്ന് സ്ലീപ്പും ഫ്ലാറ്റും, മറ്റൊന്ന് റെക്റ്റാങ്കുലർ ഹൈപ്പർബോളയാണ്. അങ്ങനെ നമുക്കിവിടെ വരക്കാൻ സാധിക്കും. പിന്നീട് 6 രൂപയിൽ നിന്ന് 4 രൂപയായിട്ട് വില കുറഞ്ഞപ്പോൾ 40 യൂണിറ്റ് വാങ്ങിയത് 50 യൂണിറ്റായിട്ട് വർദ്ധിച്ചു. ഇവിടെയും percentage change in quantity demanded by percentage change in price എന്നുള്ള ഇക്വേഷനിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ലഭിക്കുന്നത് 1 ആണോ, ഗ്രേറ്റർ ദാൻ 1 ആണോ, ലെസ് ദാൻ 1 ആണോ, 0 ആണോ, ഇൻഫിനിറ്റി ആണോ? ഇതിനനുസരിച്ച് നമുക്ക് ഇലാസ്റ്റിസിറ്റി പറയാം. 1 ആണെങ്കിൽ യൂണിറ്ററി ആണ്, ഗ്രേറ്റർ ദാൻ 1 ആണെങ്കിൽ ഇലാസ്റ്റിക് ആണ്, ലെസ് ദാൻ 1 ആണെങ്കിൽ ഇൻഇലാസ്റ്റിക് ആണോ, 0 ആണെങ്കിൽ പെർഫെക്റ്റ്ലി ഇൻഇലാസ്റ്റിക് ആണ്, ഇൻഫിനിറ്റി ആണെങ്കിൽ പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് ആണ്. അപ്പോൾ 6-ൽ നിന്ന് 4 ആയാൽ എത്ര പെർസെൻറ്റേജ് ആണ് വിലയിൽ കുറവുണ്ടായത്? 40-ൽ നിന്ന് 50 ആണെങ്കിൽ എത്ര പെർസെൻറ്റേജ് ആണ് ഇവിടെ ക്വാണ്ടിറ്റി ഡിമാൻഡിൽ വർധനവുണ്ടായത്? അത് നമ്മൾ ഇക്വേഷനിൽ അപ്ലൈ ചെയ്താൽ മതി. മറ്റൊരു question, which one of the following is related with the micro economics? Poverty rate in India, national income estimation, Maruti cars price fixation, unemployment rate in India. അപ്പോൾ ഇന്ത്യയിലെ പോവർട്ടി റേറ്റ് അതൊരു അഗ്രിഗേറ്റീവാണ്. അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് ഇൻ ഇന്ത്യ, ഇന്ത്യയിലെ അൺഎംപ്ലോയ്മെൻറ്റ് ലെവൽ, നാഷണൽ ഇൻകം, അതൊക്കെ മാക്രോയിൽ വരും. ഇപ്പോൾ Maruti cars price fixation, Maruti കാറിൻ്റെ മാത്രം അത് ഇൻഡിവിജ്വൽ യൂണിറ്റാണ്, അതിൻ്റെ പ്രൈസ് ഫിക്സേഷൻ മൈക്രോയിലാണ് വരുന്നത്. മറ്റൊരു question, in a centrally planned economy all important economic activities are organised by. ഒരു സെൻട്രലി പ്ലാൻഡ് ഇക്കോണമി അല്ലെങ്കിൽ മറ്റൊരു രീതി പറഞ്ഞാൽ സോഷ്യലിസ്റ്റ് ഇക്കോണമി, അതിലെ എല്ലാ ഇക്കണോമിക് ആക്ടിവിറ്റീസും ഓർഗനൈസ് ചെയ്യുന്നത് ആരാണ്? ഗവൺമെൻറ് ആണോ, അതുപോലെ മാർക്കറ്റാണോ, ബോത്ത് ഗവൺമെൻറ് ആൻഡ് മാർക്കറ്റാണോ, നൺ ഓഫ് this. ഇവിടെ ആൻസർ കറക്റ്റാണ്, ഗവൺമെൻറ് ആണ് അല്ലേ. മാർക്കറ്റ് വരുന്നത് എവിടെയാണ്? മാർക്കറ്റ് ഇക്കോണമിയാണ് അല്ലെങ്കിൽ ക്യാപിറ്റലിസ്റ്റ് ഇക്കോണമിയിലാണ്. ബോത്ത് ഗവൺമെൻറ് ആൻഡ് മാർക്കറ്റ് വരുന്നത് എവിടെയാണ്? മിക്സഡ് ഇക്കോണമിയിലാണ്. അത് മിക്സഡ് ഇക്കോണമിയിലാണ്. അപ്പോൾ ഇവിടുത്തെ ആൻസർ ഗവൺമെൻറ് എന്ന് പറയുന്നതാണ്. മറ്റൊരു question, which of the following is not a feature of capitalist economy? അപ്പോൾ private ownership of the means of production, means of പ്രൊഡക്ഷനിൽ private ownership ഉള്ളത്, ഉൽപ്പാദന ഘടകങ്ങളൊക്കെ സ്വകാര്യ മേഖലയിലുള്ളത്, അത് ക്യാപിറ്റലിസത്തിൻ്റെ ഫീച്ചറാണ്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് ക്യാപിറ്റലിസത്തിൻ്റെ ഫീച്ചർ അല്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ പ്രോഫിറ്റ് മോട്ടീവ്, ലാഭം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുക, അത് ക്യാപിറ്റലിസത്തിൻ്റെ ഫീച്ചറാണ്. പ്ലാനിങ് മെക്കാനിസം, പ്ലാനിങ് എന്ന് പറഞ്ഞാൽ ആസൂത്രിതമായിട്ട് പോവുക സമ്പദ് വ്യവസ്ഥ, അത് സോഷ്യലിസത്തിൻ്റെ ഫീച്ചറാണ്. പ്രൈസ് മെക്കാനിസമാണ് ഇവിടുത്തത് ക്യാപിറ്റലിസത്തിൻ്റെ ഫീച്ചർ. അപ്പോൾ ക്യാപിറ്റലിസത്തിൻ്റെ ഫീച്ചറാണ് എയും ബിയും ഡിയും. അപ്പോൾ ഇവിടുത്തെ ആൻസർ സി ആണ്, പ്ലാനിങ് മെക്കാനിസം എന്ന് പറയുന്നതാണ്. മറ്റൊരു question, the Wealth of Nations, the famous economic books was written by. Wealth of Nation, രാഷ്ട്രങ്ങളുടെ സമ്പത്ത് എന്ന് പറയുന്നത്, an enquiry into the nature and cause of wealth of nation എന്ന് പറയുന്നത് 1776-ലാണ് പബ്ലിഷ് ചെയ്യുന്നത്. ആഡം സ്മിത്താണ് അതിൻ്റെ റൈറ്റർ എന്ന് പറയുന്നത് അല്ലേ. Adam Smith father of economics എന്ന് കൂടിയാണ് അറിയപ്പെടുന്നത് അല്ലേ.
Write a brief note on the market economy. Market ഇക്കോണമിയെക്കുറിച്ചൊരു brief not എഴുതുക എന്ന് പറഞ്ഞാൽ ക്യാപിറ്റലിസ്റ്റ് ഇക്കോണമിയെക്കുറിച്ച് എഴുതാനാണ്. അപ്പോൾ ക്യാപിറ്റലിസത്തിൻ്റെ ഫീച്ചേഴ്സ് എഴുതിയാൽ മതി. പ്രൈവറ്റ് ഓണർഷിപ്പ്, മീൻസ് ഓഫ് പ്രൊഡക്ഷൻസിലെ private ownership, price mechanism, profit motive, അങ്ങനെ പറയുന്നതൊക്കെ ഇതിൻ്റെ മാർക്കറ്റ് ഇക്കോണമിയെക്കുറിച്ച് എഴുതുമ്പോൾ പ്രത്യേകമായിട്ട് കൊടുക്കേണ്ടതാണ്. ക്യാപിറ്റലിസ്റ്റ് രാജ്യങ്ങളെയും എഴുതി വെക്കാം. മറ്റൊരു question, draw the outline of a production possibility frontier and mark the following situation. ഇവിടെ ഉൽപ്പാദന സാധ്യതാ വക്രം വരച്ചിട്ട് താഴെ തന്നിരിക്കുന്ന പോയിന്റുകൾ അടയാളപ്പെടുത്താനാണ്. അപ്പോൾ ഉൽപ്പാദന സാധ്യതാ വക്രം എന്ന് പറഞ്ഞാൽ ഒരു ഉൽപ്പാദകനക്ക് അവൈലബിൾ ആയിട്ടുള്ള വിഭവം വെച്ചുകൊണ്ട് ഉൽപ്പാദിപ്പിക്കാവുന്ന രണ്ട് വസ്തുക്കളുടെ വിവിധ കോമ്പിനേഷനുകളെ അതിനെ ചേർത്ത് വരക്കുന്നതാണ് ഉൽപ്പാദന സാധ്യതാ വക്രം എന്ന് പറയുന്നത്. ആ ഗ്രാഫിൽ ആ കർവിലുള്ള ഏതൊരു പോയിന്റും ഫുള്ളർ യൂട്ടിലൈസേഷൻ ഓഫ് റിസോഴ്സസ് ആണ്. അതിന് താഴ്ഭാഗത്ത് ആ പ്രൊഡക്ഷൻ പോസിബിലിറ്റിക്ക് ഉള്ളിൽ കിടക്കുന്ന ഏതൊരു പോയിന്റും അണ്ടർ യൂട്ടിലൈസേഷനാണ്, അതിന് പുറമേ കിടക്കുന്നത് ഗ്രോത്തുമാണ് അല്ലേ. അപ്പോൾ അങ്ങനെ അത് മാർക്ക് ചെയ്യാം. മറ്റൊന്ന്, classify the following into micro economics and macro economics. ഇതിൽ മൈക്രോ എക്കണോമിക്സിൽ ഏതൊക്കെ വരും, മാക്രോ എക്കണോമിക്സിൽ ഏതൊക്കെ വരും. ഇപ്പോൾ ഇക്കണോമിക് ഗ്രോത്ത് അതൊരു ഇക്കോണമിയിൽ മൊത്തത്തിൽ എടുക്കുന്നതാണ്. ഇൻഡിവിജ്വൽ ഡിമാൻഡ് ഒരു വ്യക്തിയുടെ ഡിമാൻഡാണ്. ജനറൽ പ്രൈസ് ലെവൽ പൊതു വില നിലവാരത്തെക്കുറിച്ച്. പ്രോഫിറ്റ് ഓഫ് എ ഫേം ഒരു സ്ഥാപനത്തിൻ്റെ ലാഭത്തെക്കുറിച്ച്. അപ്പോൾ ഇവിടെ മൈക്രോയിൽ പ്രോഫിറ്റ് ഓഫ് എ ഫേമും ഇൻഡിവിജ്വൽ ഡിമാൻഡും, മാക്രോയിൽ ഇക്കണോമിക് ഗ്രോത്തും ജനറൽ പ്രൈസ് ലെവലും. ഇത്തരം ക്വസ്റ്റ്യൻസൊക്കെയാണ് മുൻ വർഷങ്ങളിൽ ആവർത്തിച്ച് ചോദിച്ച ചോദ്യങ്ങളൊക്കെ. ഇനി ആ ചാപ്റ്ററിൽ മറ്റെല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഫോക്കസ് ഏരിയയിൽ ഉൾപ്പെട്ട വീഡിയോകളുണ്ട് ഈ പ്ലേലിസ്റ്റിൽ. അതോടൊപ്പം ആ ചാപ്റ്ററിൽ ഔട്ട് ഓഫ് ഫോക്കസ് ആയിട്ടുള്ള ഭാഗങ്ങളുണ്ട്. കൂടെ നമുക്ക് ആ ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കൂടി ഒന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഉപയോഗപ്പെടുത്തി വേണം പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ പരീക്ഷാ ഹാളിലേക്ക് എത്തിച്ചേരാൻ.
ഇവിടെ കണ്ടു കഴിഞ്ഞല്ലോ ഈ രണ്ട് ചാപ്റ്ററുകളിൽ നിന്ന് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഏതൊക്കെയാണ്, അതിനൊന്നും നമ്മൾ ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. പ്ലസ് 2020 മാർച്ചിലും അതിന് സേ എക്സാമിനേഷനിലൊക്കെ ആയിട്ട് ആ ചാപ്റ്ററിൽ നിന്ന് ആവർത്തിച്ച് ചോദിച്ച ചോദ്യങ്ങൾ കൂടിയാണ് കണ്ടത്. അതിലെ മാർക്കും അതുപോലെ ക്വസ്റ്റ്യൻ രീതികളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുറച്ച് ഏരിയകൾ നമ്മൾ പരിചയപ്പെട്ടു എന്നുള്ളൂ. ആ പാഠപുസ്തകം എടുത്തുകൊണ്ട് ഈ രീതിയിലുള്ള ചോദ്യങ്ങളെയൊക്കെ ഒന്ന് ക്രമപ്പെടുത്തി വേണം പബ്ലിക് എക്സാമിന് നമ്മൾ ഒരുങ്ങാൻ. അടുത്ത ദിവസം നമുക്ക് മറ്റു രണ്ട് ചാപ്റ്ററുകളുമായിട്ട് കണ്ടുമുട്ടാം. Okay, bye.